മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത്, മൂന്ന് വിളി, മുന്നൂറ്റമ്പത്, ആ ഒരു അമ്പത്, നൂറ്റി എൺപത്, മൂന്ന് വിളി, ലൈല നൂറ്റി എൺപത്. അവിടെ കൊണ്ട് ഇത് നേരത്തെ കൊണ്ട് വെക്കുന്നത് അവിടെ എവിടെ കൊണ്ട് വെച്ചേക്കും. ഏറ്റവും കൂടുതൽ വരുന്നത് കരിമീനും കാണാൻ പോകും. ഇപ്പൊ ഇവിടെ വരുന്നോണ്ടിരിക്കുന്നത്, ഇപ്പൊ വരുന്നത് കൊഞ്ചാ, കൊഞ്ചിന്റെ സീസണാ ഇപ്പോൾ.
കൊഞ്ചാണല്ലേ? Middle Class Family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ലേലം നടത്തുന്ന ഒരു കടവിലേക്കാണ്. ആരും അറിയാതെ പോയ ചില കടവുകളിലേക്കുള്ള യാത്രകളിലാണ് നമ്മൾ. ഇന്നും അങ്ങനെ ഒരു കടവാണ് ചൂളത്തെരുവ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു പള്ളിയുടെ ഒരു ദേവാലയത്തിന് പുറകിലുള്ള ചൂളത്തെരുവിലുള്ള ഒരു ലേലക്കടവ്.
മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി മുപ്പത്, മൂന്ന് വിളി, മുന്നൂറ്റി മുപ്പത് ആന്റണി,
അത് കഴിഞ്ഞിട്ട് അവിടെ ലേലം കഴിഞ്ഞിട്ട് ദാ ഈ ഒരു കടവിലാണ് ലേലം. ആ ലേലം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇപ്പുറത്തും ലേലമാണ്. ഈ ലേലം പഴയ ഒരു വള്ളക്കടവാണ്. ഇതൊരു ചാരിറ്റിയുടെ പുറകിലാണ് പ്രവർത്തിക്കുന്നത്. പുറകിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ടു നോക്കൂ.
നൂറ്റമ്പത് രൂപ കാര, നൂറ്റമ്പത് കാരക്ക്, നൂറ് രൂപ വിളിച്ച്, നൂറ് രണ്ടുപേര് വിളിച്ച്, ഇല്ല ഇല്ല, നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത് മൂന്ന് വിളി, നൂറ്റി മുപ്പത് കൊട്ടച്ചൻ,
ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് ഒത്തിരി പേര് ഒത്തിരി പേരുടെ കഷ്ടപ്പാടുകൾ അകറ്റുന്ന ഒരു ലേലമാണ് ഇത്. അതുമാത്രമല്ല കൊഞ്ചിനൊക്കെ വളരെ വിലക്കുറവാണ് ഇവിടെ. കൊഞ്ചിന് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സീസണാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് നേരിട്ട് കാണാം.
മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത് മൂന്ന് വിളി, മുന്നൂറ്റി പത്ത് രാജമ്മ, മുന്നൂറ്റി പത്ത് നടക്കാനായിട്ടല്ലേ പറിക്കണ്ട, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി ഇരുപത്, നിങ്ങൾ ഇളക്കിക്കോ, നാനൂറ്റി മുപ്പത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി നാൽപ്പത്, അമ്പത്, ഇതെഴുതിയോ? അത് നാനൂറ്റി അമ്പത്, നാനൂറ്റി അറുപത്, നാനൂറ്റി എഴുപത്, നാനൂറ്റി എൺപത്, നാനൂറ്റി തൊണ്ണൂറ്, നാനൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത് ഗ്രേസി പിടിച്ചു പറിച്ചോണ്ട് തെരുവ് പഴയ വള്ളക്കടവ് കേന്ദ്രീകരിച്ച് വെനീസ് ചൂളത്തെരുവ്, ആ ചൂളത്തെരുവ് മാർക്കറ്റ്, പഴയ മാർക്കറ്റ്, പഴയ മാർക്കറ്റും വള്ളക്കടവും എല്ലാം കേന്ദ്രീകരിച്ച് വെനീസ് വെനീസ് മത്സ്യത്തൊഴിലാളി സ്വയം സഹായ സംഘം എന്ന പേരിൽ രൂപീകൃതമായ സംഘടനയായത്.
ചൂളത്തെരുവ് ഒന്ന് ചൂളത്തെരുവ് ഇച്ചിരി സൗണ്ടിൽ പറയണം. പഴയ മാർഗം.
ഒരു എട്ട് വർഷമായിട്ട് ഇപ്പോൾ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
എട്ട് വർഷമായിട്ട് ഇവിടെ ലേലക്കടവുണ്ട്.
ലേലമുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വരുന്ന വള്ളക്കാരുടെ ലേലം മീൻ എടുത്ത് ലേലം ചെയ്ത് അവർക്ക് പൈസ അന്നേരം തന്നെ കൊടുക്കും. ഇവിടുന്ന് കച്ചവടമൊക്കെ നേരിട്ട് അല്ല, നമ്മൾ വള്ളക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇവിടെ കൊണ്ടുവെക്കുന്നത് നമ്മളത് ലേലം ചെയ്ത് പിന്നെ മറ്റുള്ള കച്ചവടക്കാർ ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകും.
വള്ള വള്ളക്കാർ തന്നെയാണ് നേരിട്ട് ലേലം ചെയ്യുന്നല്ലേ? ആ, വള്ളക്കാർ നേരിട്ട് ഉള്ള കച്ചവടമല്ലേ? ആ, എടുത്തുണ്ടോ?
അപ്പോൾ ആർക്ക് വേണേലും വന്ന് ലേലത്തിൽ പങ്കുകൊള്ളാം.
വീട്ടുകാർക്കും കറിക്കാരും എല്ലാം ഇവിടെ ആർക്ക് വേണമെങ്കിലും വന്ന് ലേലത്തിൽ പങ്കെടുക്കാൻ.
ആ എടുക്കാം.
ഇവിടെ എത്ര മണിയാകുമ്പോഴത്തേക്കല്ലേ ലേലം സ്റ്റാർട്ട് ആകുന്നത്?
പിന്നെ ഇവിടെ ഞങ്ങൾ ഏഴ് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ഏഴ് മണിയാകുമ്പോഴത്തേക്ക്.
അപ്പോൾ ഇവിടെ കച്ചവടക്കാരെന്ന് പറയുമ്പോൾ ഇന്ന് എടുക്കുന്ന പൈസ മീൻ മീനിൻ്റെ പൈസ നാളെ അവർ രാവിലെ കൊണ്ടുവന്ന് നമുക്ക് അടയ്ക്കും. അപ്പോൾ വള്ളക്കാരുടെ നിന്ന് എടുക്കുന്ന മീൻ അതൊന്ന് നമ്മൾ ഒന്നോ രണ്ടോ മീൻ അവരുടെ എടുക്കും. അതാണ് നമ്മുടെ വരുമാന മാർഗം. ഏഹ് നമുക്ക് നമ്മുടെ വരുമാന മാർഗം കാണിക്കണ്ടേ.
അത് പറയണ്ടായിരുന്നു. ഓക്കെ,
അപ്പോൾ അതിൽ നിന്ന് കമ്മീഷൻ നമ്മൾ എടുക്കത്തില്ല, പൈസയ്ക്കകത്ത് ക്യാഷൊന്നും എടുക്കത്തില്ല അവരുടെ.
ക്യാഷും കാര്യങ്ങളും ഒന്നുമില്ല.
കാരണം ഒരു മീൻ എടുക്കുക, അത് നമ്മൾ ലാസ്റ്റ് ലേലം ചെയ്തിട്ട് നമ്മുടെ രണ്ട് മൂന്ന് പേര് ശമ്പളക്കാരുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കുക.
ആ,
പിന്നെ മറ്റുള്ള പൊതുപ്രവർത്തനങ്ങളുണ്ട്, ചാരിറ്റി ചാരിറ്റി ഉണ്ട്, ചാരിറ്റബിൾ ചാരിറ്റബിൾ ഉണ്ട്.
ഓ അങ്ങനെയാണ്. ചാരിറ്റിയുടെ ഇത് പ്രവർത്തിക്കുന്ന ഒരു കടവാണ് ശരിക്കും പറഞ്ഞതല്ലേ
ആ ചാരിറ്റി പ്രവർത്തക സംഘടന ചാരിറ്റി ഏറ്റവും കൂടുതൽ നമ്മൾ അതിനെ മുൻഗണന കൊടുക്കുന്നത്. നമ്മുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ മറ്റു വള്ളക്കാർക്ക് ആർക്കെങ്കിലും അപകടമോ മരണമോ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അവരെ സഹായിക്കുക. പിന്നെ മറ്റ് വിശേഷ അവസരങ്ങളിൽ അവർക്ക് വേണ്ട വീട്ടു സാധനങ്ങൾ എത്തിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടികൾ.
പരിപാടിയല്ലേ. ഇവിടെ എന്തോ ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീൻ ഏതാണ്?
ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് കരിമീനും കാണാൻ പോയി. ഇപ്പോൾ ഇവിടെ വരുന്നോണ്ടിരിക്കുന്നത്, ഇപ്പോൾ വരുന്നത് കൊഞ്ചാണ്.
കൊഞ്ചാണല്ലേ?
കൊഞ്ചിൻ്റെ സീസണായി ഇപ്പോൾ.
ഇപ്പൊ കൊഞ്ചിന്റെ സീസണാണ്.
ആ Karimeen കുറവായിപ്പോൾ.
ഓക്കെ. അപ്പൊ ഇവിടെ രാവിലെ എത്ര മണിയാകുമ്പോൾ വരണം ഒരു മീന്?
രാവിലെ ഒരു ആറര ആകുമ്പോഴത്തേക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വള്ളക്കാരെല്ലാം വന്നു തുടങ്ങും.
നല്ല ഫ്രഷ് ഐസ് ഇടാത്ത മീൻ കിട്ടും അല്ലേ?
ആ വെള്ളത്തിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് വെക്കുന്ന ജീവനുള്ള മീനില്ല, കണ്ടില്ലേ ഇപ്പോൾ?
ജീവനാണ്.
അതെന്ന് പറയുന്നത് അസൈസ് മീനാണ്.
ആ,
ചീന മീൻ നമ്മളിവിടെ വിളിപ്പിക്കത്തില്ല, എടുത്ത് മാറ്റും.
വിൽപ്പിക്കത്തില്ല. അതെ,
മീനുണ്ടെങ്കിൽ നമ്മളെടുത്ത് മാറ്റിയിട്ടേ വിളിക്കത്തുള്ളൂ. കാരണം ഫ്രഷ് മീനായിട്ട് ഫ്രഷായിട്ട് കിട്ടും.
നൂറ് ശതമാനം ഒരാൾക്ക് വന്നാൽ ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും.
ആ രീതിയിലുള്ള പരിപാടിയാണ് നമ്മുടെ.
ആ,
ഓക്കെ. മുന്നൂറ് രൂപ, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്, മൂന്ന് വിളി, മുന്നൂറ്റി എൺപത് ഗ്രേസി. ചേട്ടൻ തീർന്നു അല്ലല്ലോ, വള്ളം വരെ ഉണ്ടല്ലേ? ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്, ആ ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുപത് എടുത്തോളൂ. ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അമ്പത്, രണ്ടുപേരാ. ഇരുന്നൂറ്റി അറുപത്. ആരാ വിളിച്ചേക്കുന്നേ? അമ്പാരാ അണ്ണനാണോ വിളിച്ചേക്കുന്നത്? ഇരുന്നൂറ്റി അറുപതുണ്ട്. ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഏ ആ ഇരുന്നൂറ്റി എഴുപത്, ഏ ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്, മൂന്ന് വിളി. മുന്നൂറ്, മുന്നൂറ് കൊഞ്ചാണേ, മുന്നൂറ്, മുന്നൂറ്, മൂന്ന് വിളി, മുന്നൂറ്, രണ്ടുപേര്. നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്, രണ്ടുപേരാ. നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്, മൂന്ന് വിളി, നൂറ്റി തൊണ്ണൂറ് അമ്പളി.
അതിനടിക്കാൻ പിടിച്ചു.
തരാ വിളിച്ചോ, കൂട്ടിയിട്.
അതൊക്കെ ഒന്ന് കൂട്ടിയിട്.
നിങ്ങൾ ഈ കൊണ്ടത് ഉണക്കാൻ ഇട്ടേക്കുന്ന കണ്ടോ, കൂട്ടിയിട്ട് വിടും, എന്നാലേ എല്ലാവരും വിളിക്കത്തുള്ളൂ. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, ചാടുന്ന കൊഞ്ച്, അഞ്ഞൂറ്റി പത്ത്, ആ പുഷ്പാസ്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, മൂന്ന് വിളി. അഞ്ഞൂറ്റി പത്ത് ആരാ? ഉഷ. ഇടുക്കി. അതൊക്കെ പുഷ്പാസാണോ?
മീനെടുക്കല്ലേ അതിന്ന്?
ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത്, അറുപത്, രണ്ടു പേരെ, എഴുപത്, എൺപത്, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്, മൂന്ന് വിളി, മുന്നൂറ് കുഞ്ഞുമോള്. മുന്നൂറ് രൂപ, മൂന്ന് പേരാ.
പത്ത്
മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്, മൂന്ന് വിളി.
അമ്പത്, എഴുപത്,
മുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് വിളി. നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്, മൂന്ന് വിളി. റോസമ്മ നാനൂറ്.
ഇരുന്നൂറ് രൂപ മൂന്ന് പേരാ. ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് വിളി. ഇരുന്നൂറ്റി തൊണ്ണൂറ് ഉഷ, ഇരുന്നൂറ്റി തൊണ്ണൂറ് ഉഷ. അഞ്ച് അടുത്ത ആറ് അങ്ങനെ മുന്നൂറ്റമ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എൺപത്, നാനൂറ് വിളിച്ച്, നാനൂറ്റി പത്ത്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റമ്പത്, നാനൂറ്റി അറുപത്, നാനൂറ്റി അറുപത്, നാനൂറ്റി എഴുപത്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ.
നാനൂറ് വിളിയടാ. നാനൂറ്റി ഇരുപത്, നാൽപ്പത് വിളി, അറുപത് വിളി, അഞ്ഞൂറ് വിളി.
ആരാ അഞ്ഞൂറ്?
രണ്ടുപേരാന്ന്.
ഞാനാ വേറെ
ഞാനാ വിളിച്ചേക്കുന്നത്.
അഞ്ഞൂറ്, അഞ്ഞൂറ് മൂന്ന് വിളി. അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മുപ്പത്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എൺപത്, അഞ്ഞൂറ്റി എൺപത്, അഞ്ഞൂറ്റി എൺപത്, മൂന്ന് വിളി.
ഇരുപത്, അമ്പത്, എഴുപത്,
രൊക്ക അഞ്ഞൂറ്റി എൺപത്.
അഞ്ഞൂറ്റി എൺപത്. ഇതാ പോണ.
നാനൂറ്, നാനൂറ്, നാനൂറ്റി പത്ത്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി അമ്പത്, നാനൂറ്റി അറുപത്, നാനൂറ്റി അറുപത്, നാനൂറ്റി എഴുപത്, നാനൂറ്റി എഴുപത്, നാനൂറ്റി എഴുപത്, മൂന്ന് വിളി. നാനൂറ്റി എഴുപത് എൺപതാ. എന്താണ് ഇതെല്ലാം അടിപൊളി മീനാണ്. എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി മീൻ വിലയില്ലേ? എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റി അറുപത്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി മുപ്പത്, തൊള്ളായിരത്തി നാൽപ്പത്, തൊള്ളായിരത്തി നാൽപ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അറുപത്, തൊള്ളായിരത്തി എഴുപത്, തൊള്ളായിരത്തി എൺപത്, തൊള്ളായിരത്തി എൺപത്, തൊണ്ണൂ ആയിരം, ആയിരത്തി പത്ത്, ആയിരത്തി പത്ത്, ആയിരത്തി ഇരുപത്, ആയിരത്തി ഇരുപത്, ആയിരത്തി മുപ്പത്, ആയിരത്തി മുപ്പത്, അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അറുപത്, ആയിരത്തി അറുപത്, ആയിരത്തി എഴുപത്, ആയിരത്തി എഴുപത്, ആയിരത്തി എൺപത്, ആയിരത്തി എൺപത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റി പത്ത്, ഒരുന്നൂറ്റി പത്ത്, ഒരുന്നൂറ്റി പത്ത്, മൂന്ന് വിളി. ഒരുന്നൂറ്റി പത്ത്, ആയിരത്തി ഓയ് അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എഴുപത്, മൂന്ന് വിളി.
അമ്പത്, എഴുപത്.
അറുന്നൂറ്റി എഴുപത്.
ആ, എന്റെ പേര് ചേർക്കാം.
ജോർജ്.
അപ്പം ഞാൻ എൻ്റെ ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല. ലൊക്കേഷൻ എന്നുള്ളത് നേരത്തെ ഓൾറെഡി നമ്മൾ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പള്ളിയുടെ പുറകിലത്തെ, അതായത് ആ ദേവാലയത്തിന് പുറകിലുള്ള ചൂളത്തെരുവിലെ ലേലത്തിൻ്റെ ആ ഒരു വീഡിയോയിൽ ഞാൻ ആ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ലൊക്കേഷൻ അറിയാൻ പറ്റില്ല, അതുകൊണ്ട് ലൊക്കേഷനോട് ഞാൻ പറയാം. അപ്പം അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ലൊക്കേഷൻ ഇതൊന്നുമല്ല, വേറെ സോറി ലൊക്കേഷൻ വേറൊന്നുമല്ല. നമ്മൾ haripad എന്ന് വരുന്നവരാണെങ്കിൽ, alappuzha haripad ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ആദ്യം കാർത്തിപ്പള്ളി എത്തിയ കാർത്തിപ്പള്ളിയിൽ നിന്ന് നേരെ ചൂളത്തെരുവ് ജംഗ്ഷൻ, ചൂളത്തെരുവ് നേരെ പടിഞ്ഞാട്ട് വരുമ്പോൾ കാണുന്ന കടവാണ് ഈ കടവ്. ഇത് പഴയ വള്ളക്കടവ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
കായംകുളം കരിയിലക്കുളങ്ങര ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ നമ്മൾ നേരെ കാ Cheppad N T P C road എത്തുക. അതായത് കാഞ്ഞൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പുള്ള N T P C road. അവിടുന്ന് നേരെ ഇടത്തോട്ട് നേരെ തിരിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നേരെ ചെന്നത് എൻ ടി പി സി ജംഗ്ഷനാണ്. എൻ ടി പി സി ജംഗ്ഷനിൽ നിന്ന് വീണ്ടും ഇടത്തോട്ട് തന്നെ തിരിഞ്ഞ് നേരെ ചൂളത്തെരു ജംഗ്ഷൻ, ചൂളത്തെരു ജംഗ്ഷനിൽ നിന്ന് നേരെ പടിഞ്ഞാറോട്ട് പോയി ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ എത്തുന്നത് നേരെ ഈ വള്ളക്കടവിലേക്കാണ് എത്തിച്ചേരുന്നത്.
ചുമ്മാ കൊടുക്കുന്ന ഞങ്ങൾ കണ്ട്.
മുപ്പത് വിളി, എൺപത് വിളി, പത്ത് വിളി,
ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്, മൂന്ന് വിളി, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്, മൂന്ന് വിളി, മുന്നൂറ്റി എൺപത് മുട്ട അല്ല കുട്ടച്ചൻ രൂപ അറുന്നൂറ് ആർക്കും വേണ്ടേ?
ശോഭയുടെ ഉണ്ടല്ലോ. അഞ്ഞൂറ് വിളി,
അഞ്ഞൂറ് വിളിച്ച്, അഞ്ഞൂറ്റി പത്ത് വിളിച്ച്, അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മുപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എൺപത്, അറുന്നൂറ്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, മൂന്ന് വിളി, അറുന്നൂറ്റി പത്ത്.
ഇരുപത് വിളി, നാൽപ്പത്, അറുപത്, എൺപത് വിളി, പത്ത് വിളി.
ജാൻസി വടിയൊക്കെ ആയിട്ട് എഴുന്നൂറ്റമ്പത്, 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 എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എഴുപത്, മൂന്ന് വിളി, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത്, തൊണ്ണൂറ്, തൊണ്ണൂറ് രൂപ, എഴുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് വിളി, രൊക്കം എഴുന്നൂറ്റി തൊണ്ണൂറ്,
എൺപത് ഏതാണ്ട് എണ്ണൂറ് വരുന്നു.
രൊക്കം എഴുന്നൂറ്റി തൊണ്ണൂറ്, രൊക്കം ഇല്ല എഴുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്റമ്പത്, പട്ടമത്തി കാലം എഴുന്നൂറ്റമ്പത്, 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 മൂന്ന് വിളി, എഴുന്നൂറ്റി അറുപത്, എഴുപത്, എണ്ണൂറ്, എണ്ണൂറ്.
ആ എന്നാ ഇയാളെ കൊണ്ടു. പത്ത് വിളി,
ഞാൻ മൂന്ന് വിളി പറയത്തില്ലല്ലോ. എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, തൊള്ളായിരം, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്, മൂന്ന് വിളി, മുട്ട തൊള്ളായിരത്തി ഇരുപത്.
അറുപത്, പത്ത് വിളി,
Karimeen പേരെഴുതും മാറ്റി എഴുതല്ലേ.
എഴുന്നൂറ് രൂപ വിളി, അമ്പത്,
ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം, അറിയില്ലേ വിളി, രണ്ടായിരത്തി ഒരുന്നൂറ് Karimeen, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, അമ്പത് വിളിയുള്ള ഇനി, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി നാനൂറ്, മൂന്ന് വിളിക്കുമ്പോൾ വിളിക്കണ വേണ്ടോ?
തൊള്ളായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്,
രണ്ടായിരത്തി നാനൂറ്, രണ്ടാ നാനൂറ്റമ്പത്, രണ്ടുപേര് അഞ്ഞൂറ് നാല് പേര്.
അഞ്ഞൂറ്, അഞ്ഞൂറ് അഞ്ഞൂറ്. ഇരുപത്തഞ്ചമ്പത്.
ഇരുപത്തഞ്ച് അമ്പത്.
അമ്പത് അമ്പത് അമ്പത്.
രണ്ടായിരത്തി അറുന്നൂറായി. ആ, അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത്.
എഴുന്നൂറ്. എഴുന്നൂറ്. രണ്ടായിരത്തി എഴുന്നൂറ്. രണ്ടായിരത്തി എഴുന്നൂറ്. രണ്ടായിരത്തി എഴുന്നൂറ്. രണ്ടായിരത്തി എഴുന്നൂറ് മൂന്ന് വിളി. എഴുന്നൂറ്റമ്പത്. എഴുന്നൂറ്റമ്പത്.
പയ്യെ വിളി, പയ്യെ വിളി.
എഴുന്നൂറ്റമ്പത്.
മീനുണ്ട്.
രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്. രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്.
അമ്പത്.
എണ്ണൂറ്. രണ്ടായിരത്തി എണ്ണൂറ്. രണ്ടായിരത്തി എണ്ണൂറ്.
വേറെ കരിമീനില്ല.
രണ്ടായിരത്തി എണ്ണൂറ്.
വേറെ കരിമീനില്ല.
രണ്ടായിരത്തി എണ്ണൂറ് മൂന്ന് വിളി. രണ്ടായിരത്തി എണ്ണൂറ് രൊക്കം.
രണ്ടായിരത്തി എണ്ണൂറ്.
ആ, എടുത്തോളൂ എടുത്തോളൂ. തൊള്ളായിരം രൂപ. തൊള്ളായിരത്തി പത്ത്. തൊള്ളായിരത്തി പത്ത്. മുമ്പ് എണ്ണൂറ് രൂപ പോയി നാനൂറ്റി തൊള്ളായിരത്തി പത്ത്. തൊള്ളായിരത്തി പത്ത്. തൊള്ളായിരത്തി പത്ത്. ആർക്കും വേണ്ടേ? തൊള്ളായിരത്തി പത്ത്. തൊള്ളായിരത്തി ഇരുപത്. ഇങ്ങോട്ട് നിൽക്കുന്നത് പറവ കളിക്കാൻ. തൊള്ളായിരത്തി മുപ്പത്. തൊള്ളായിരത്തി നാൽപ്പത്. തൊള്ളായിരത്തി അമ്പത്. തൊള്ളായിരത്തി അമ്പത്. തൊള്ളായിരത്തി അറുപത്. തൊള്ളായിരത്തി എഴുപത്. എൺപത്. തൊണ്ണൂറ്. തൊള്ളായിരത്തി തൊണ്ണൂറ്. തൊള്ളായിരത്തി തൊണ്ണൂറ്. ആയിരം.
പത്ത്.
ആയിരത്തി പത്ത്. ആയിരത്തി ഇരുപത്. ആയിരത്തി അമ്പത്. ആയിരത്തി അമ്പത്. ആയിരത്തി ഒരുന്നൂറ്. ഒരുന്നൂറ്റമ്പത്. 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 ആയിരത്തി ഒരുന്നൂറ്റമ്പത്. ആയിരത്തി ഒരുന്നൂറ്റമ്പത്. മൂന്ന് വിളി. ആയിരത്തി ഒരുന്നൂറ്റമ്പത്. ആരണി നാനൂറ്റി ഇരുപത് പൂളാൻ പോയി. അഞ്ഞൂറ്. അഞ്ഞൂറ്റി പത്ത്. അഞ്ഞൂറ്റി പത്ത്. അഞ്ഞൂറ്റി ഇരുപത്. അഞ്ഞൂറ്റി മുപ്പത്. അഞ്ഞൂറ്റി മുപ്പത്. അഞ്ഞൂറ്റമ്പത്. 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 അഞ്ഞൂറ്റി അറുപത്. അഞ്ഞൂറ്റി അറുപത്. അഞ്ഞൂറ്റി എഴുപത്. അഞ്ഞൂറ്റി എഴുപത്. അഞ്ഞൂറ്റി എഴുപത്. മാറ്റി മാറങ്ങോട്ട്. അഞ്ഞൂറ്റി എഴുപത്. അഞ്ഞൂറ്റി എഴുപത്. അഞ്ഞൂറ്റി എൺപത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്. മൂന്ന് വിളി. അഞ്ഞൂറ്റി തൊണ്ണൂറൊക്കെ ഇളക്കി ഇളക്കി അത് ജീവിക്കണം.
രൊക്കല്ലേ?
ആ, രൊക്കം.
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഒന്നാമതായി ആയിരത്തി ആയിരത്തി അറുന്നൂറ് മൂന്ന് പേര്.
അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത്.
എഴുന്നൂറ്.
എഴുന്നൂറ്.
എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റമ്പത്.
അങ്ങോട്ട്
ആയിരത്തി എഴുന്നൂറ്റമ്പത്. ആയിരത്തി എഴുന്നൂറ്റമ്പത്. എഴുന്നൂറ്റി അറുപത്. എഴുപത്.
എണ്ണൂറ്
ആയിരത്തി എണ്ണൂറ്. എണ്ണൂറ്.
രണ്ടുപേരാ അവിടെയും വെച്ചിട്ടുണ്ട്.
ആയിരത്തി എണ്ണൂറ്. ആയിരത്തി എണ്ണൂറ്. ആയിരത്തി എണ്ണൂറ്. മൂന്ന് മണി.
എണ്ണൂറ്റി പത്ത്.
എണ്ണൂറ്റി പത്ത്. എണ്ണൂറ്റി പത്ത്. എണ്ണൂറ്റി പത്ത്. എണ്ണൂറ്റി പത്ത്. എണ്ണൂറ്റി ഇരുപത്. എണ്ണൂറ്റി ഇരുപത്. എണ്ണൂറ്റി ഇരുപത്.
ആ, ഞാൻ വരാം.
എണ്ണൂറ്റി ഇരുപത്. മൂന്ന് വിളി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. രൊക്കം.
ഇവിടെ ഏജന്റുകൾ കൂടുതൽ, അതാ സുഖമില്ലായിരുന്നു.
മൂന്ന് പേരാ. ഇരുന്നൂറ്റി ഇരുപത്. ഇരുന്നൂറ്റി ഇരുപത്. ഇരുന്നൂറ്റി മുപ്പത്. ഇരുന്നൂറ്റമ്പത്. ഇരുന്നൂറ്റി അറുപത്. മുന്നൂറ്. മുന്നൂറ് രൂപ. മുന്നൂറ്റി പത്ത്. മുന്നൂറ്റമ്പത്. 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 മൂന്ന് വിളി. മുന്നൂറ്റമ്പത് രൊക്കം. എടുത്ത് മാറ്റിക്കോളൂ. മുന്നൂറ്റമ്പത്. വേണ്ട അവിടെ. ആയിരത്തമ്പത്. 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 ആയിരത്തമ്പത് ചാക്ക. ആയിരത്തമ്പത്. ആയിരത്തി അറുപത്.
എഴുപത്.
ആയിരത്തി എഴുപത്. ആയിരത്തി എഴുപത്. ആയിരത്തി എൺപത്. ആയിരത്തി തൊണ്ണൂറ്. തൊണ്ണൂറ്. ആയിരത്തി തൊണ്ണൂറ്. ഒരുന്നൂറ്.
പത്ത് വിളി.
ഒരുന്നൂറ്റി പത്ത്. ഒരുന്നൂറ്റി ഇരുപത്. ഒരുന്നൂറ്റമ്പത്. ഒരുന്നൂറ്റി അറുപത്. ഒരുന്നൂറ്റി അറുപത്. ഒരുന്നൂറ്റി എഴുപത്. ഒരുന്നൂറ്റി എൺപത്. ഒരുന്നൂറ്റി എൺപത്. ഒരുന്നൂറ്റി തൊണ്ണൂറ്.
പന്ത്രണ്ട് നൂറ്.
ആയിരത്തി ഇരുന്നൂറ്. ആയിരത്തി ഇരുന്നൂറ്. ഇരുന്നൂറ്റി പത്ത്. ഇരുന്നൂറ്റി പത്ത്. ആയിരത്തി ഇരുന്നൂറ്റി പത്ത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്. ഇരുന്നൂറ്റി മുപ്പത്. ഇരുന്നൂറ്റി മുപ്പത്. ഇരുന്നൂറ്റി മുപ്പത്.
ഇരുന്നൂറ്റമ്പത് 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത് മൂന്ന് വിളി. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് മൂന്ന് വിളി. മുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് മൂന്ന് വിളി. മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പത്ത് മൂന്ന് വിളി. മുന്നൂറ്റി ഇരുപത്. നിങ്ങൾ രണ്ടുകൂടെ എന്നെ കുഴപ്പിക്കും. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റി അറുപത് എഴുപത് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി എൺപത് ആയിരത്തി മുന്നൂറ്റി എൺപത് മൂന്ന് വിളി. ആന്റണി ആയിരത്തി മുന്നൂറ്റി എൺപത്. ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റി അറുപത് ആയിരത്തി അറുന്നൂറ്റി അറുപത് അറുന്നൂറ്റി എൺപത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി മുപ്പത് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റി അറുപത് എഴുന്നൂറ്റി എഴുപത് എഴുന്നൂറ്റി എഴുപത് എഴുന്നൂറ്റി എഴുപത് എഴുന്നൂറ്റി തൊണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റി അറുപത് എഴുപത് എണ്ണൂറ്റി എൺപത് തൊണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് തൊള്ളായിരം രണ്ട് പേര് തൊള്ളായിരത്തി പത്ത് രണ്ട് പേര് രണ്ട് പേര് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അറുപത് തൊള്ളായിരത്തി എഴുപത് തൊള്ളായിരത്തി എഴുപത് തൊള്ളായിരത്തി എഴുപത് തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം രൂപ.
ആയിരത്തി എഴുന്നൂറ്റി എൺപതാണ്. തൊള്ളായിരത്തി ഇരുപത് തൊള്ളായിരത്തി പത്ത്
തൊള്ളായിരത്തി തൊണ്ണൂറല്ലേ വിളിച്ചത്?
ആ രണ്ടായിരം ആ രണ്ടായിരം രണ്ടായിരം മൂന്ന് മണി രണ്ടായിരം കൂട്ടത്തെ ഇപ്പൊ എന്തായിരുന്നു എന്നാ എനിക്ക് പനിയാ.
രണ്ടു
തൊള്ളായിരം രൂപ തൊള്ളായിരം എഴുതിയോ? പിന്നെ വന്ന് ചോദിക്കരുത്. ആ തൊള്ളായിരം രൂപ തൊള്ളായിരത്തി പത്തല്ലേ വിളിച്ചത്? തൊള്ളായിരത്തി പത്ത് തൊള്ളായിരത്തി പത്ത് തൊള്ളായിരത്തി പത്ത് തൊള്ളായിരത്തി ഇരുപത് തൊള്ളായിരത്തി മുപ്പത് തൊള്ളായിരത്തി മുപ്പത് തൊള്ളായിരത്തി നാൽപ്പത് തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അറുപത് തൊള്ളായിരത്തി എഴുപത് തൊള്ളായിരത്തി എഴുപത് തൊള്ളായിരത്തി എഴുപത് തൊള്ളായിരത്തി എഴുപത് മൂന്ന് മണി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ് മൂന്ന് മണി ലൈല തൊള്ളായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് മൂന്ന് മണി ഇരുന്നൂറ്റി നാൽപ്പത് തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് പിന്നെ
എൺപത്. ഏ എന്തോ ഞങ്ങളുടെ ഫോട്ടോ ഫോട്ടോ കൊടുക്കല്ലേ ജീവനുണ്ട്. ഇതറിഞ്ഞെങ്കിൽ ഞാൻ എന്തെങ്കിലും കിട്ടാൻ പോക്ക് വല്ലതും ഉണ്ടോ?
നിങ്ങൾക്ക് ആളിനെ കിട്ടും.
മുന്നൂറ് രൂപ മുന്നൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി നാൽപ്പത് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് അറുപത് എണ്ണൂറ്റി എഴുപത് എണ്ണൂറ്റി എൺപത് എണ്ണൂറ്റി എൺപത് എണ്ണൂറ്റി തൊണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് മൂന്ന് വിളി ലേശി എണ്ണൂറ്റി തൊണ്ണൂറ്.
ഇരുപത് നാൽപ്പത് അറു അറുപത് എൺപത്.
എഴുന്നൂറ്റി പത്ത്. ഇനിയൊന്നും എടുക്കുന്നില്ല. എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി ഇരുപത്, കൊള്ളാം, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, ആ വിളിച്ച എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, മൂന്ന് പേര് വിളിച്ച് എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി അറുപത്, എഴുപത്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, മൂന്ന് വിളി പത്ത്, എണ്ണൂറ്റി മുപ്പത്, എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി നാൽപ്പത്, മൂന്ന് വിളി എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, മൂന്ന് വിളി എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി എൺപത്, എണ്ണൂറ്റി എൺപത്, എണ്ണൂറ്റി എൺപത്, മൂന്ന് വിളി എണ്ണൂറ്റി എൺപത് രാജമ്മ.
അടിച്ചിട. എണ്ണൂറ്റി മുപ്പത്. ആടാ കൊച്ചു ഉപ്പാസ്. എണ്ണൂറ്റിയോ?
തൊള്ളായിരം വിളിച്ച് ആയിരത്തി ഇരുന്നൂറ് വിളിച്ച്
അല്ല, അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. ആയിരത്തി മുന്നൂറ്റി പത്ത് രൂപ. ആയിരത്തി നാനൂറ് രൂപ.
തീർന്നു. നാനൂറ്റി പത്തായി. നാനൂറ്റി ഇരുപത്, ആയിരത്തി നാനൂറ്റി ഇരുപത്, നാനൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റി പത്ത്, അറുന്നൂറ്, അറുന്നൂറ്റി പത്ത്, ആയിരത്തി അറുന്നൂറ്റി പത്ത്, ആയിരത്തി അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, മൂന്ന് വിളി ആയിരത്തി അറുന്നൂറ്റി പത്ത് ഗർവാദേശ്, ആയിരത്തി അറുന്നൂറ്റി പത്ത് ഗർവാദേശ്.
അറുന്നൂറ്റിയോ?
അടുത്ത ആരാ? സമ്മതനാണോ?
സമത മൂന്ന് കൂട്ടം, മൂന്ന് കൂട്ടം ഒരു
ആ അതെ, ഇത് വിളിക്കാം. നൂറ്റമ്പത്.
അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത ഒരു കടവിലെ നല്ല വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നവരെ ബൈ. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റായി അയച്ചു തരിക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.